നമസ്കാരം. രണ്ടാം നരേന്ദ്രമോദി മന്ത്രിസഭയുടെ അവസാനത്തെ സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗമാണ് ഇന്നലെ ഡൽഹിയിൽ ചേർന്നത്. നമുക്കെല്ലാം ആകാംക്ഷ ഉണ്ടായിരിക്കാം, പ്രധാനമന്ത്രി എന്തായിരിക്കാം ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന ഈ വളരെ വിശാലമായ ദീർഘമായ ഈ ഒരു മന്ത്രിസഭാ യോഗത്തിൽ തൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞിരിക്കുക എന്ന്. അദ്ദേഹം പ്രധാനമായും ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ പോയി വിജയിച്ച് വരിക, നമുക്ക് ഉടനെ വീണ്ടും കാണാം. ഇതായിരുന്നു പ്രധാനമന്ത്രി മന്ത്രിസഭാ യോഗത്തിൻ്റെ സമാപനമായി ആ വാക്കുകൾ അദ്ദേഹം പറഞ്ഞത്. പ്രധാനമന്ത്രി തൻ്റെ സഹപ്രവർത്തകരോട് നിരവധി കാര്യങ്ങൾ ആവശ്യപ്പെട്ടു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, തിരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന മന്ത്രിസഭാ അംഗങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ജനങ്ങളുമായി നേരിട്ട് നന്നായി ഇടപഴകുക എന്നുള്ളതായിരുന്നു അദ്ദേഹം നൽകിയ ഉപദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. രാഷ്ട്രീയ നേതാക്കളെ സംബന്ധിച്ച് അവർക്ക് താഴെത്തട്ടിൽ ജനങ്ങളുമായി ബന്ധമില്ല എന്ന് പരാതി വരരുത് എന്ന രീതിയിൽ വളരെ കൃത്യമായി ജനങ്ങളുമായി സമ്പർക്കം പുലർത്തണമെന്നും എന്താണ് അവർക്ക് വേണ്ടത്, അവരുടെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളത് സംബന്ധിച്ചും നിങ്ങൾ വളരെ കൃത്യമായി അത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും ആദ്യം ഉള്ളത്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ വളരെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ പാർട്ടിക്ക് ശക്തമായി തന്നെ തിരിച്ചു വരാം എന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചുപയോഗിക്കുക. കാരണം ഈ വിവാദങ്ങൾ വെറുതെ ഉണ്ടാക്കരുത് എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നൽകിയിട്ടുള്ള കർശനമായ നിർദ്ദേശം. അബദ്ധങ്ങൾ വിളിച്ചു പറഞ്ഞ് പലപ്പോഴും മറ്റ് പല സംസ്ഥാനങ്ങളിലും BJP നേതാക്കൾ അബദ്ധങ്ങൾ ചെന്ന് ചാടിയിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് BJP MP ആയ പ്രജ്ഞാ സിംഗ് ഠാക്കൂർ. ഭോപ്പാലിലെ, മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നിന്നുള്ള അംഗമായ പ്രജ്ഞാ സിംഗ് ഠാക്കൂറിൻ്റെ പല പ്രസ്താവനകളും BJPക്ക് ദോഷമായി സംഭവിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി അന്നൊക്കെ തന്നെ കർശനമായി ഇക്കാര്യത്തിൽ നിലപാടെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രജ്ഞാ സിംഗ് ഠാക്കൂറിന് സീറ്റും നൽകിയിട്ടില്ല എന്നുള്ളത്. ഇതുപോലെ വിവാദ പ്രസ്താവനകൾ നടത്തരുത് എന്നാണ് പ്രധാനമന്ത്രി നൽകിയ ഉപദേശങ്ങളിൽ മറ്റൊന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡീപ് ഫേക്ക് പോലെയുള്ള സാങ്കേതിക സംവിധാനങ്ങളെക്കുറിച്ച് നിങ്ങൾ അങ്ങേയറ്റം ബോധവാന്മാരായിരിക്കണം, അതേക്കുറിച്ച് നിങ്ങൾ അറിവുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ശബ്ദവും രൂപമൊക്കെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ഡീപ് ഫേക്ക് പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഒരുപക്ഷെ തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ തിരഞ്ഞെടുപ്പ് രംഗത്ത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് നിങ്ങൾ അതേക്കുറിച്ച് നല്ല ബോധവാന്മാരായിരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ ലോകത്ത് തന്നെ ഇന്ന് ഡീപ് ഫേക്ക് സൃഷ്ടിക്കുന്ന അബദ്ധങ്ങളെക്കുറിച്ചും അതുണ്ടാക്കുന്ന വിനകളെക്കുറിച്ചുമൊക്കെ തന്നെ എല്ലാവരും ഇന്ന് ബോധവാന്മാരാണ്. എങ്കിലും മന്ത്രിമാരും ഇതേക്കുറിച്ച് നല്ല ധാരണയുള്ളവരായിരിക്കണം. സാങ്കേതികമായി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പരിജ്ഞാനം നേടുക, ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമായി ചർച്ച നടത്തുക. അങ്ങനെ ഡീഫേക്ക് പോലെയുള്ള കാര്യങ്ങൾ എങ്ങനെ ഒഴിവാക്കാം, എങ്ങനെ അതിൽ നിന്ന് നമുക്ക് മാറാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വളരെ കൃത്യതയോടുകൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ വികസന പദ്ധതികളെക്കുറിച്ച് മാത്രം ജനങ്ങളോട് സംസാരിക്കുക, അതല്ലാതെ വിവാദങ്ങളല്ല സംസാരിക്കേണ്ടത് എന്നുള്ളതാണ് പ്രധാനമന്ത്രി നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിൽ ഒന്ന്. നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്ത് വരുത്തിയിട്ടുള്ള വികസനത്തെക്കുറിച്ച്, ആ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ അവബോധമുണ്ടാക്കുന്നതിന് എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിച്ച് നിങ്ങൾ ശ്രമം നടത്തണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതല്ലാതെ വിവാദങ്ങളുണ്ടാക്കി അതിലൂടെ വോട്ട് നേടി വിജയിക്കാം എന്ന് വ്യാമോഹിക്കേണ്ട എന്നുള്ളതാണ് നരേന്ദ്രമോദി നൽകിയ ആ നിർദ്ദേശത്തിൻ്റെ ശരിയായ അർത്ഥം. വികസിത് ഭാരത് എന്ന നരേന്ദ്രമോദിയുടെ സ്വപ്നം, അത് കഴിഞ്ഞ ബജറ്റിൽ അത് സൂചന നൽകിയിരുന്നു എങ്കിൽ പോലും അത് സമ്പൂർണ്ണ ബജറ്റ് ആയിരുന്നില്ല എന്നുള്ളത് കൊണ്ട് അടുത്ത നരേന്ദ്രമോദി സർക്കാരിൻ്റെ ബജറ്റിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് വിശദമായ കാര്യങ്ങളുണ്ടായിരിക്കും എന്ന് അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകർക്ക് ഉറപ്പ് നൽകി. ഇത് സംബന്ധിച്ച് വികസിത ഭാരത് സംബന്ധിച്ച് വ്യാപകമായ തോതിൽ ഇനിയും സെമിനാറുകൾ സംഘടിപ്പിക്കണം. ജനങ്ങൾക്കിടയിലേക്ക് ഈ വികസിത ഭാരതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൃത്യതയോടുകൂടി നിങ്ങൾ എത്തിക്കണം എന്ന് അദ്ദേഹം ഒരിക്കൽ കൂടി മന്ത്രിമാരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് ഫിക്കിയുടെയും മറ്റും സഹായം മന്ത്രിമാർക്ക് തേടാവുന്നതാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അടുത്ത മന്ത്രിസഭ രൂപീകരണം വരെയുള്ള 100 ദിവസത്തേക്കുള്ള ഒരു സമ്പൂർണ്ണ ഭാവി പദ്ധതി മന്ത്രിമാർ അവർ അത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ മന്ത്രിമാർ മുന്നോട്ട് വയ്ക്കണം എന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് തിരക്കിലാണെങ്കിൽ പോലും അവർക്കിത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ വിശദമായി പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി ഓഫീസിനെ അറിയിക്കാനും അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താനും ഒക്കെ തന്നെ തങ്ങൾക്ക് കഴിയും എന്ന വിശ്വാസം പ്രധാനമന്ത്രി പ്രകടിപ്പിക്കുകയും ചെയ്തു. നമുക്കറിയാം, നരേന്ദ്രമോദി മന്ത്രിസഭയിലെ പല അംഗങ്ങളും മികച്ച പ്രൊഫഷണൽ കൂടിയാണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ പല മന്ത്രിമാരും ഭാവി ഇന്ത്യ സംബന്ധിച്ച് അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഭാവി സംബന്ധിച്ച വളരെ കൃത്യമായ നിർദ്ദേശങ്ങളും അത് സംബന്ധിച്ച പദ്ധതി നയ രൂപീകരണത്തിൻ്റെ രേഖകളുമായിട്ടാണ് മന്ത്രിസഭാ യോഗത്തിന് എത്തിയത് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിനെ തങ്ങൾക്ക് കൃത്യമായി നേരിടാമെന്നും തുടർന്ന് ഈ 100 ദിവസം കഴിഞ്ഞ് പുതിയ സർക്കാർ ഇനി വരുമ്പോൾ ആ സർക്കാർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, വികസിത് ഭാരത് എന്ന ആ വലിയൊരു സങ്കല്പം, നരേന്ദ്രമോദിയുടെ സങ്കല്പത്തെ എങ്ങനെ യാഥാർത്ഥ്യമാക്കാം എന്നുള്ളത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് അവിടെ നടന്നത്. ഏതായാലും രണ്ടാം നരേന്ദ്രമോദി സർക്കാർ ഒരുപാട് നേട്ടങ്ങൾ ബാക്കി വെച്ചാണ് അവരുടെ കാലാവധി പൂർത്തിയാക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് ഒരുപാട് വികസന പ്രവർത്തനങ്ങളും അതുപോലെ ഭാരതത്തിന് ലോകത്തിന് മുമ്പിൽ തല ഉയർത്തി നിൽക്കാനുള്ള എല്ലാവിധ സന്നാഹങ്ങളും ഒരുക്കി തന്നെയാണ് രണ്ടാം നരേന്ദ്രമോദി സർക്കാർ അവരുടെ കാലാവധി പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്ത എല്ലാ മന്ത്രിമാർക്കും വളരെ കൃത്യതയോടുകൂടി എന്താണ് തങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടാക്കാൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു എന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്.